പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയക്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം അഞ്ചാം തിരുവചനം. യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ. മിശിഹായിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇനി വചനം ഇപ്പോൾ വായിച്ചപ്പോൾ അച്ഛന്റെ മനസ്സിലേക്ക് ഇന്നലെ അച്ഛന് കണ്ട ഒരു കുട്ടിയെ ഓർത്തു. നാല് മക്കളുള്ള ഒരു കുടുംബത്തിലെ ഇളയ കുട്ടിയാണ്. ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ അച്ഛന് കൃത്യമായിട്ട് ഓർക്കുന്നില്ല. അച്ഛൻ ചോദിച്ചു, അവളെ നിന്റെ വീട്ടിലെ ഏറ്റവും നല്ല കുട്ടി ആരാണ്? അവന്റെ ചേച്ചിയെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇതാണ് ഏറ്റവും നല്ല കുട്ടി. അപ്പോഴച്ഛൻ ഒരു വചനം ഓർത്തത് അവരോട് പറഞ്ഞു. ഫിലിപ്പിയ രണ്ടാമധ്യായം ഇന്നത്തെ കുർബാനയിലെ വചനത്തിൽ വായിക്കുന്ന കാര്യമാണത്. ഓരോരുത്തരും മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം. മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം. ഇന്നത്തെ കുർബാനയിലെ ലേഖന വചനം വായിച്ചിട്ട് വായിച്ച ആദ്യ നിമിഷം തന്നെ, ആദ്യ വചനം തന്നെ അച്ഛനെ പെട്ടെന്ന് ചിന്തിപ്പിച്ചത് ഇന്ന് ഈ വചനത്തെക്കുറിച്ച് പറഞ്ഞാൽ മതിയെന്നാണ്.
ഇന്ന് സക്രാരി തുറന്ന് അച്ഛൻ തല കുനിച്ച് നിന്നപ്പോൾ വീണ്ടും ഒരു വചനം കർത്താവ് ഓർമ്മിപ്പിച്ചു. എന്നിട്ടൊരു ചോദ്യമാണ് മനസ്സിലേക്ക് വന്നത്, എന്തുകൊണ്ടാണ് മാലാഖമാര് ഈശോയെ എപ്പോഴും പൊതിഞ്ഞ് സംരക്ഷിച്ച് നിന്നത്? അങ്ങനെ ഓർപ്പിച്ച വചനം സങ്കീർത്തനം മുപ്പത്തി നാല് ഏഴാണ്. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. എന്തുകൊണ്ടാണ് കർത്താവിൻ്റെ ദൂതൻ കർത്താവിന് ചുറ്റും എപ്പോഴും പാളയമടിച്ചവനെ സംരക്ഷിച്ചത്? അവൻ അമ്മയുടെ ഉദരത്തിൽ രൂപപ്പെട്ട നിമിഷം മുതൽ പിതാവിൻ്റെ സന്നിധിയിലേക്ക് മാലാഖമാരാൽ സംവഹിക്കപ്പെടുന്ന നിമിഷം വരെ എന്തുകൊണ്ടാണ് അവനെ സംരക്ഷിച്ചത്? അതിൻ്റെ രഹസ്യമാണ് ഇന്നത്തെ വചനത്തിൽ പറയുക. അവൻ അവൻ്റെ മനോഭാവം ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതേ കുരിശു മരണം വരെ അവൻ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ആകയാൽ ദൈവം അവനെ ഉയർത്തി. ഈ വചനം ഈ നാളുകളിലൊക്കെ നാം മിഖായേൽ മാലാഖയെ കുറിച്ച് ചിന്തിക്കുന്നതിനോട് ബന്ധപ്പെടുത്തിയും കൂടിയാണ് കർത്താവ് ഓർമ്മിപ്പിച്ചു തന്നത്. ദാനിയേൽ പ്രവാചകന്റെ അടുത്ത് മിഖായേൽ മാലാഖ വരുന്നതിനെ കുറിച്ചുള്ള ആ വെളിപ്പെടുത്തലിൽ അച്ഛനെ ഏറ്റവും ചിന്തിപ്പിച്ചിട്ടുള്ള കാര്യം, നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ എന്ന് മിഖായേൽ മാലാഖ പ്രവാചകനായ ദാനിയേലിനോട് പറയുന്നതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ഇതിനുള്ള അവസരങ്ങൾ വളരെയേറെ ഉണ്ട്, നമ്മെ തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ എളിമപ്പെടുത്താൻ. പക്ഷേ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ഈ കാലഘട്ടത്തിൽ ഒരു പ്രത്യേകതയായിട്ട് ആരോഗ്യതലത്തിൽ നമ്മൾ കാണുന്നത് ഷുഗറില്ലാത്ത മനുഷ്യർ കുറവാണ്. എന്ത് പരിപാടിക്ക് ചെന്നാൽ അപ്പോൾ ഒരു ചായ എടുക്കണം, കാപ്പി എടുക്കണം, ഷുഗർ ഷുഗർ ഷുഗർ, മധുരമില്ലാത്ത ആർക്കൊക്കെ വേണ്ടെന്നുള്ളതാണ് ചോദ്യം.
പ്രിയപ്പെട്ടവരെ, ഈ മധുരതരമായ അനുഭവങ്ങളാണ് എല്ലാവർക്കും ഇഷ്ടം. കയ്പുള്ള അനുഭവങ്ങൾ ആർക്കും ഇഷ്ടമല്ല. അഹങ്കാരത്തിൻ്റെ കൂടാണ് പലപ്പോഴും പല മനുഷ്യരും. അവർക്കെപ്പോഴും അവരെ സന്തോഷിപ്പിക്കുന്ന, അവർക്ക് സന്തോ സൗഭാഗ്യം പ്രദാനം ചെയ്യുന്ന, മറ്റുള്ളവരെ പ്രശംസിക്കുന്ന, അവരെ അംഗീകരിക്കുന്ന അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഇഷ്ടമുള്ളൂ. അത് എന്തുമാത്രം കിട്ടിയാൽ തൃപ്തിയാവില്ല. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ പോറലോ പൊട്ടലോ ഉണ്ടായാൽ പഴുപ്പ് മാറില്ല. ശാരീരികമായ ഷുഗറിൻ്റെയും ആത്മീയമായ ഷുഗറിൻ്റെയും തരത്തിലുള്ള കാര്യങ്ങൾ ബന്ധപ്പെടുത്തി പറയുക. ഷുഗറുള്ളവർക്ക് ചെറിയ എവിടെയെങ്കിലും പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ പഴുപ്പ് മാറില്ല. ഇതുപോലെ അഹങ്കാരത്തിൻ്റെ കൊടുമുടിയിലിരിക്കുന്ന ആളുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അതിൽ മാത്രം മുഴുകിയിരിക്കുന്നവർക്ക് അവരെക്കുറിച്ച് കൊച്ചു പോരായ്മ പറഞ്ഞ് സഹിക്കുകയല്ല. ഭയങ്കര പെട്ടെന്ന് അപ്സെറ്റാകും, ആകെ നിരാശരാകും, എല്ലാം തീർന്നെന്ന് വിചാരിക്കുന്നത്. അത് പരിശോധിച്ചത് ഈ ഒരു ആത്മീയ ഷുഗറിൻ്റെ ഭാഗമാണ് തിരിച്ചറിഞ്ഞിട്ട് ദൈവത്തിൻ്റെ മാലാഖമാരുൾപ്പെടെ വന്ന് സംരക്ഷിക്കുന്ന, കാവൽ നിൽക്കുന്ന അനുഭവം കിട്ടാൻ ആവശ്യമായ വിനയം. അച്ഛൻ പലപ്പോഴും ചൊല്ലാറുള്ളൊരു കൊച്ചു പ്രാർത്ഥന ഓർമ്മ വരിക. ഒരു പ്രാവശ്യം ഓർത്തിട്ട് തട്ടിക്കളഞ്ഞു, വീണ്ടും മനസ്സിലേക്ക് അത് കർത്താവ് കൊണ്ടുവന്നു. ആ പ്രാർത്ഥന എങ്ങനെയാണ്? എൻ്റെ ദൈവമേ, എന്നെ തന്നെ മറന്ന് അന്യരെ വിധിക്കാതെ നിന്നെ മാത്രം ഓർക്കുവാൻ, എന്നെ തന്നെ ത്യജിച്ച് അന്യരെ സഹായിച്ച് നിന്നെപ്പറ്റി പ്രയത്നിപ്പാൻ, എല്ലാം സഹിച്ച് എല്ലാവരെയും ആശ്വസിപ്പിച്ച് നിന്നെപ്പറ്റി അധ്വാനിപ്പാൻ, എൻ്റെ ദൈവമേ, ഈ ജീവിതത്തിൽ ആശ്വാസം എനിക്ക് വേണ്ട, സന്തോഷം എനിക്ക് വേണ്ട, ആനന്ദം എനിക്ക് വേണ്ട, എല്ലാവരും എന്നെ മറന്നുകൊള്ളട്ടെ, അവഗണിച്ചു കൊള്ളട്ടെ, മണൽത്തരി പോലെ അവഗണിച്ച് ചവിട്ടി തേച്ചു കൊള്ളട്ടെ. നസ്രത്തിലെ അജ്ഞാതാവസ്ഥ, ഗാഗുൽത്തായിലെ പരിത്യക്ത സ്ഥിതി, സക്രാരിയിലെ വിസ്മൃതാവസ്ഥ എനിക്കുമെന്ന് ഭവിക്കട്ടെ. എൻ്റെ ദൈവമേ, അങ്ങ് തിരുമനസ് എന്നിലും എല്ലാവരിലും നിറവേറട്ടെ. ഇതൊക്കെ കുട്ടിക്കാലം മുതൽ ചൊല്ലുന്ന പ്രാർത്ഥനയാണ്. അതുകൊണ്ട് തന്നെ ഒരുമാതിരിയുള്ള അനുഭവങ്ങളെയൊക്കെ ഈ കൊച്ചു പ്രാർത്ഥനയുടെ പശ്ചാത്തലത്തിൽ വിലയിരുത്തുമ്പോൾ അങ്ങനെ ആകട്ടെ എന്ന് പറയാൻ പറ്റും. കാരണം അതിങ്ങനെ രക്തത്തിൽ കർത്താവ് അലിയിച്ച് ചേർത്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ദാനിയേലിനെ സംരക്ഷിച്ച മിഖായേല് അതിലൊക്കെ എത്രയോ കൂടുതലായിട്ട് കർത്താവിനെ സംരക്ഷിച്ചു എന്നുള്ള വളരെ ഭയങ്കരമായൊരു തിരിച്ചറിവാണ് ഒരു സെക്കൻഡിൽ അച്ഛനിന്ന് സക്രാരിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ അനുഭവപ്പെട്ടത്. എന്നിട്ടാണ് അച്ഛൻ ഇവിടെ വന്നിരുന്നിട്ടാണ് പെട്ടെന്ന് എഴുതിയത്, എന്തുകൊണ്ട് മാലാഖമാർ ക്രിസ്തുവിനെ, കർത്താവിനെ സംരക്ഷിച്ചു? ഇനി എന്തുകൊണ്ട് നമ്മെ സംരക്ഷിക്കുന്നില്ല? നമ്മുടെ അടുത്തേക്ക് മാലാഖയ്ക്ക് വരാൻ പറ്റുന്ന പരിശുദ്ധി, വിനയത്തിൻ്റെ വിശുദ്ധി വിനയം ഒന്നിച്ചു പോകുന്നതാണ്. അത്തരത്തിലുള്ള വിനയത്തിൻ്റെ മനോഭാവം തമ്മിലില്ലാത്തത് കൊണ്ട് ദൈവം പറഞ്ഞു വിട്ടാൽ പോലും മാലാഖ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ ഈ അശുദ്ധി കാണുമ്പോൾ, അഹങ്കാരം കാണുമ്പോൾ അതൊക്കെ മാലാഖമാർക്ക് അലർജിയാണ്.
അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് വിനയത്തിൻ്റെ മനോഭാവമാണ്. ഈ വിനയത്തിൻ്റെ മനോഭാവം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലൂടെ നമുക്ക് കർത്താവ് ഓരോ ദിവസവും ആർജിച്ചെടുക്കാൻ അല്ലെങ്കിൽ സമ്പാദിക്കാൻ ഇഷ്ടംപോലെ അവസരങ്ങൾ തരും. അച്ഛനൊരു കൊച്ചു ഉദാഹരണം ഇപ്പോൾ പെട്ടെന്ന് ഓർക്കുന്നത്, അച്ഛൻ ഇന്നലെ ഒരു വീട്ടിൽ ചെന്നപ്പോൾ അച്ഛന് കേട്ട ഒരു കാര്യമാണ്. അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു, വേണ്ട. അച്ഛൻ കാപ്പി കുടിച്ചോ? കുടിച്ചു. നുണ പറയരുത് കേട്ടോ എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞു, നുണ പറയരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അല്ല, അങ്ങനെയല്ല, ഉള്ളത് പറയണോട്ടോ എന്ന് പറഞ്ഞു. ഉള്ളത് പറയണോട്ടോ എന്ന്. അപ്പം അച്ഛൻ പറഞ്ഞു, അപ്പോൾ ഒരു പുരോഹിതൻ നുണ പറയുമോ? തിരിച്ചു ചോദിച്ചു. അല്ല, അങ്ങനെയല്ല അച്ഛാ, ഈ ഇങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ നുണ പറയാലോ എന്നുള്ള ലൈസൻസ് ഉള്ളത് പോലെയാണ്. ഏഹ് അപ്പം അച്ഛൻ പറഞ്ഞു, ഞാൻ നുണ പറഞ്ഞു എന്ന് പറയുന്നതിന് പകരം ഏഹ് ഉള്ളത് പറയണോട്ടോ എന്ന് വരെ പറയുമ്പോൾ ഉള്ളതല്ല പറഞ്ഞതെന്നും കൂടി സ്ഥാപിക്കുകയല്ലേ. പ്രിയപ്പെട്ടവരെ, ഈ കുഞ്ഞു തമാശയുള്ളൊരു ഉദാഹരണമാണെങ്കിലും അതിൽ കാര്യമുണ്ട്. നമ്മളെപ്പോഴെങ്കിലും നമ്മൾ പറയുന്ന ഒരാൾ വിശ്വസിച്ചില്ലെങ്കിൽ നമുക്ക് വിഷമം തോന്നും. ഈ കാര്യത്തിൽ അച്ഛന് വിഷമം തോന്നിയിട്ടല്ല കേട്ടോ, അച്ഛൻ തമാശ പറഞ്ഞതാണ്. ഗൗരവമുള്ള കാര്യങ്ങളിൽ നമ്മൾ പറഞ്ഞത് വിശ്വസിച്ചില്ലെങ്കിൽ നമുക്ക് വല്ലാത്ത വിഷമം തോന്നും. എന്നാൽ നമ്മെ നമ്മുടെ ആ മഹത്വവും നമ്മുടെ നന്മയും ഒക്കെ പരിഗണിക്കപ്പെടാത്ത, അംഗീകരിക്കപ്പെടാത്ത, നമ്മെ താഴ്ത്തിക്കെട്ടുന്ന, അവഹേളിക്കുന്ന, അവമാനിക്കുന്ന അനുഭവങ്ങൾ. ഈ രഹസ്യമാണ് അച്ഛൻ ഇന്ന് വായിച്ച ആദ്യത്തെ വചനത്തിലൂടെ വെളിപ്പെടുത്തപ്പെടുക. യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലുണ്ടാകും. ആ മനോഭാവം എന്നത് അമ്മയുടെ ഉദരത്തിൽ രൂപപ്പെട്ട നിമിഷം മുതൽ അന്ത്യശ്വാസം വലിക്കുന്നൊരു പിതാവേ, അങ്ങേ കൈകളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നത് വരെ അവനിൽ നിറഞ്ഞു നിന്ന മനോഭാവമാണ്. അതിലെ ചില നിമിഷങ്ങളെക്കുറിച്ചാണ് കർത്താവ് വചനത്തിൽ എഴുതി വെച്ചിട്ടുള്ളത്. അതെ, താലത്തിൽ അവൻ വെള്ളമെടുത്ത് വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് അവൻ തന്നെ തന്നെ താഴ്ത്തിയ ആ ഒറ്റ രഹസ്യം മനസ്സിലാക്കിയാൽ നമ്മുടെ മനോഭാവങ്ങളിലെ ഒരുമാതിരിയുള്ള അഴുക്കൊക്കെ മാറിപ്പോകും. ഇന്നലെ അച്ഛനോട് ഒരാൾ ഇത് കേൾക്കുന്ന കാണുന്നതൊക്കെ അച്ഛൻ ധ്യാന വിഷയമാക്കാറുണ്ട്. ഇന്നലെ അച്ഛനോട് പറഞ്ഞു, അച്ഛാ അച്ഛൻ കുറച്ച് എക്സസൈസ് ചെയ്ത് അച്ഛൻ്റെ ചുമയൊക്കെ മാറുമെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ദൈവവചനം ഹൃദയത്തിലേക്ക് ശരിക്കും പതിഞ്ഞാൽ, അത് നമ്മെ വിശുദ്ധീകരിച്ചാൽ നമ്മിലെ എല്ലാ കഫക്കെട്ടും എല്ലാ അലർജിക്കായിട്ടുള്ള അവസ്ഥകളും എല്ലാം മാറിപ്പോകും. അച്ഛനാകെ കൂടെ ഭക്ഷിക്കുന്നത് ശരിക്കു പറഞ്ഞാൽ ഈ വചനമാണ്. അത് ഓരോ ദിവസവും ഇങ്ങനെ തമ്പുരാൻ തന്നുകൊണ്ടിരിക്കുന്നത്, ആലോചിച്ചെടുക്കുന്നത് പോലുമല്ല.
കാരണം വചനം, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന ആദ്യ ലേഖനത്തിൽ ആദ്യ വചനം അത് വായിച്ചപ്പോൾ തന്നെ ഒരു വലിയ നിറവ് അനുഭവപ്പെട്ടു. അത് കഴിഞ്ഞുള്ള വചനം വായിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം അത്രമാത്രം അതിൻ്റെ വെളിച്ചം മനസ്സിൽ നിറഞ്ഞു. അതെ, നമുക്ക് യേശുക്രിസ്തുവിൻ്റെ മനോഭാവം അത് ഏത് രൂപമെടുത്താലും അന്നാ പെസഹ എന്ന് പാടുമ്പോൾ വിശുദ്ധ ബലിയിൽ, അന്നാ പെസഹ തിരുനാളിൽ എന്ന് പാടുമ്പോൾ, അത്യുന്നതമാം സ്വർലോകത്തിൽ നിന്ന് പാടുമ്പോൾ, ദൈവമെന്റെ രക്ഷകനെന്ന് പാടുമ്പോൾ, സുവിശേഷ ഗീതി പാടുമ്പോൾ, കൂദാശ വചനങ്ങൾ ഉരുവിടുമ്പോൾ, കർത്താവെ നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് ഉരുവിടുമ്പോൾ, അവസാനത്തെ ആശീർവാദങ്ങൾ എല്ലായിടത്തും ഈ ക്രിസ്തു രഹസ്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ പറ്റുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ എന്തെന്നില്ലാത്ത ആനന്ദവും സന്തോഷവും, അതുപോലെ തന്നെ നമ്മെ വിശുദ്ധീകരിക്കുന്ന അനുഭവം. അതിന് വിരുദ്ധമായി ചിന്തയിലോ വാക്കിലോ പ്രവൃത്തിയിലോ എന്തുണ്ടെങ്കിലും പെട്ടെന്ന് അത് മനസ്സിലാക്കി തരും. അത് പ്രധാനമാണത്. അതുകൊണ്ട് ഇന്ന് കർത്താവിൻ്റെ ബലിയർപ്പിക്കാനായിട്ട് നാം ഒരുങ്ങുമ്പോൾ നമ്മെ തന്നെ നമുക്കൊന്ന് പരിശോധിക്കണം. ലത്തീൻ കുർബാനയിൽ അതിൻ്റെ ആരംഭത്തിൽ കുർബാനയ്ക്ക് ഒരുങ്ങുന്ന ഒരുങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് വലിയൊരു ഏറ്റുപറച്ചിൽ നടത്തുന്നുണ്ട്. നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഈ തിരിച്ചറിവ്, അതെ കർത്താവെ, ഞാൻ പാപിയായ മനുഷ്യനാണ്, പാപിയായ മനുഷ്യനാണ് ഞാൻ. ഇത് ബോധപൂർവം ആത്മാർത്ഥമായിട്ട് നമുക്ക് ഏറ്റുപറയാൻ കഴിഞ്ഞാൽ കർത്താവിൻ്റെ മുമ്പിലും മനുഷ്യരുടെ മുമ്പിലും ഈ വിനയത്തോടെ കർത്താവിൻ്റെ മുമ്പിൽ നമുക്ക് നിൽക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഏറെ ധന്യമാകും, ഏറെ വിശുദ്ധമാകും. അങ്ങനെ നമ്മെ വിശുദ്ധീകരിക്കാൻ വേണ്ടിയാണ് ദൈവം എല്ലാ അനുഭവങ്ങളും അനുവദിക്കുന്നത്. പ്രഭാഷകൻ രണ്ട് ഒന്ന് അഞ്ച് വചനങ്ങൾ, അതിലൊരു വചനം പ്രത്യേകിച്ച് നോക്കുക. സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. അച്ഛൻ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴും അവിടെ ഈ സൈഡിലുള്ളവർക്ക് അല്പം ഒരു നിഴൽ പോലെ അച്ഛന് കാണാൻ പറ്റും, അങ്ങനെ ഒരു കാഴ്ചയുണ്ട്. അച്ഛൻ ഇങ്ങനെ അങ്ങോട്ട് നോക്കി നിൽക്കുമ്പോൾ കണ്ടത് ബിജു അച്ഛനാണ് അച്ഛൻ്റെ ഓർമ്മ തോന്നിയത്. അല്ല, ബിജു അച്ഛനല്ല. അച്ഛൻ പെട്ടെന്ന് ബിജു അച്ഛനെ കുറിച്ച് ഓർക്കാനിടയായി. അതുകൊണ്ട് ഇതിപ്പോൾ ഇങ്ങനെ പറഞ്ഞത്. അതായത് ബിജു അച്ഛൻ ഈ ഒറ്റ ദിവസം അല്ലെങ്കിൽ ഈ ഒരാഴ്ച എന്തുമാത്രമാണ് ഈ അഗ്നിയിൽ ശുദ്ധീകരിക്കപ്പെടുന്ന പോലെ ശുദ്ധീകരിക്കപ്പെട്ടത്. സിൽവർ ജൂബിലിക്ക് ജൂബിലി ആഘോഷിക്കുന്ന ദിവസം എന്തുമാത്രമാണ് അഗ്നിയിലൂടെ ഇങ്ങനെ വിശുദ്ധീകരിക്കപ്പെടുന്ന പോലെ വിശുദ്ധീകരിക്കപ്പെട്ട ഓർമ്മ വന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ നമ്മുടെ പ്രതീക്ഷയ്ക്കോ കണക്കൂട്ടലിനൊക്കെ അപ്പുറത്ത് ഏറെ നമ്മെ തന്നെ വിശുദ്ധീകരിക്കുന്നത് കർത്താവ് അതിനായിട്ട് നമ്മൾ ഒരുക്കുന്ന അഗ്നിവേദനാനുഭവങ്ങളുണ്ടാകും. അവയെ നേരത്തെ പറഞ്ഞ ഈ കർത്താവ് നമ്മെ എളിമപ്പെടുത്തുന്ന അനുഭവത്തിൻ്റെ ഭാഗമായി സ്വീകരിക്കാൻ കഴിഞ്ഞാൽ അവയൊക്കെ നമുക്ക് ഉപരി ഉപരി വിശുദ്ധീകരിക്കപ്പെടുന്ന അനുഭവമായിട്ട് മാറ്റാൻ മാറാൻ സാധിക്കും. അതുകൊണ്ട് കർത്താവെ, ഇന്ന് ഞങ്ങൾ അർപ്പിക്കുന്ന ബലിയിലൂടെ ഞങ്ങളിലെ എല്ലാത്തരം പാപത്തിൻ്റെ അവസ്ഥ, അതായത് പ്രത്യേകിച്ച് അഹങ്കാരത്തിൻ്റെ, ഞാൻ ഭാവത്തിൻ്റെ, ഞാൻ എൻ്റെ എനിക്ക് എന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ അസ്വസ്ഥപ്പെടുന്ന, അപ്പോഴേക്കും ഷുഗർ കൂടുന്ന, പ്രഷർ കൂടുന്ന, തലകറക്കം വരുന്ന, പലതരം ബാധകൾ കൂടുന്ന അവസ്ഥകളൊക്കെ ഒന്ന് മാറ്റി എന്നെ ആരോഗ്യത്തോടെ സ്വസ്ഥതയോടെ ദൈവമേ ഇതാ ഞാൻ നിന്റെ ഇഷ്ടം പോലെ എന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞ പോലെ, ഗെത്സമനിയിൽ കർത്താവ് പ്രാർത്ഥിച്ച പോലെ, പിതാവേ എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ച പോലെ പ്രാർത്ഥിക്കാൻ, സമർപ്പിക്കാൻ ഇതിനൊക്കെയുള്ള അനുഗ്രഹം തരണേ എന്ന് നമുക്ക് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാൻ പറ്റും. അപ്പസ്തോലനായ പൗലോസ് എന്നിട്ട് കൂട്ടിച്ചേർക്കുകയാണ്, തന്നെ തന്നെ അവൻ ശൂന്യനാക്കിക്കൊണ്ട്, ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായിത്തീരുന്ന ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അത് കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്യും. ഇത് യേശുവിൻ്റെ നാമത്തിന് മുമ്പിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുകൾ മടക്കുന്നതിനും യേശുക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനോഭാവങ്ങളെയും നിലപാടുകളെയൊക്കെ യേശുക്രിസ്തുവിൻ്റെ മനോഭാവങ്ങളുടെയും നിലപാടുകളെയും മുമ്പിൽ വെച്ച് പരിശോധിക്കാൻ, പോരായ്മകളെ പരിഹരിക്കാൻ ക്രിസ്തു സാന്നിധ്യം കൊണ്ട് നമ്മുടെ ജീവിതം മുഴുവൻ അനുഗ്രഹീതമാകാൻ ഇടയാകുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.